ആദിയുഷസ്സിൻ വിജയ പതാകയിൽ വീശിയ കുളിർക്കാറ്റേ, തീനാവുകളാൽ പറന്നിറങ്ങിയ ധീരോദാത്തതയേ, വരണേ തിരുസഭയിൽ ഇനിയും തീവിതറാ പുതിയൊരു അഭിഷേകം തരണേ പ്രേഷിതരിൽ. ആദിയുഷസ്സിൻ വിജയ പതാകയിൽ വീശിയ കുളിർക്കാറ്റേ, തീനാവുകളാൽ പറന്നിറങ്ങിയ ധീരോദാത്തതയേ, വരണേ തിരുസഭയിൽ ഇനിയും തീവിതറാ പുതിയൊരു അഭിഷേകം തരണേ പ്രേഷിതരിൽ. ഏകരക്ഷകനാമേശുവിനെ സധീരം പ്രഘോഷിപ്പാൻ പാവനറൂഹാ നീയരുളണമേ വീണ്ടും പെന്തക്കുസ്താ. അത്ഭുതങ്ങൾ അടയാളങ്ങൾ ഇന്നും സാക്ഷ്യം നൽകാൻ ദൈവപിതാവേ നീ പകരണമേ വീണ്ടും പെന്തക്കുസ്താ, വീണ്ടും പെന്തക്കുസ്താ.
വീണ്ടും പെന്തക്കുസ്ത.
മിശിഹായിൽ പ്രിയപ്പെട്ടവരെ, വീണ്ടും ഒരു പന്തക്കുസ്ത എന്ന പേരിൽ നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ പ്രോഗ്രാം പെന്തക്കുസ്ത തിരുനാളിന് വേണ്ട വിധത്തിൽ ഒരുങ്ങാൻ നമ്മെ സഹായിക്കട്ടെ എന്നാണ് ഞാൻ ആത്മാർത്ഥമായിട്ട് ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നത്. നമ്മുടെ കർത്താവ് സ്വർഗത്തിലേക്ക് ആരോഹണം ചെയ്യുന്നതിന് മുൻപായിട്ട് തൻ്റെ അപ്പസ്തോലന്മാരോട് കൽപ്പിക്കുകയുണ്ടായി, നിങ്ങൾ ലോകമെങ്ങും പോയി എല്ലാ സൃഷ്ടികളോടും സുവിശേഷം പ്രഘോഷിക്കുവിനെന്ന്. എന്നാൽ തുടർന്ന് കർത്താവ് അവരോട് പറഞ്ഞു, നിങ്ങളെൻ്റെ പിതാവിൻ്റെ വാഗ്ദാനത്തിന് വേണ്ടി കാത്തിരിക്കണം. പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ എഴുന്നള്ളി വരുമ്പോൾ നിങ്ങൾ ശക്തി പ്രാപിക്കും. നിങ്ങൾ ജെറൂസലമിലും യൂദയായിലും സമറിയായിലും ലോകത്തിൻ്റെ അതിർത്തികൾ വരെ നിങ്ങളെനിക്ക് സാക്ഷികളാകും.
അപ്പസ്തോലന്മാർ തുടർന്ന് ഏകമനസ്സോടെ പരിശുദ്ധ അമ്മയോടും ഭക്തസ്ത്രീകളോടും കർത്താവിൻ്റെ സഹോദരനുമൊപ്പം പ്രാർത്ഥനയിൽ മുഴുകിയിരുന്നു. സ്വർഗാരോഹണ ദിനത്തിനെ തുടർന്നുള്ള 9 ദിവസം അവർ ഒരു നൊവേനയിൽ ചിലവഴിച്ചു. സഭയുടെ ചരിത്രത്തിലെ ആദ്യത്തെ നൊവേനയായിരുന്നത് പരിശുദ്ധാത്മാവിൻ്റെ ആഗമനത്തിന് വേണ്ടിയുള്ള ഒരു നൊവേന. അവർ പ്രാർത്ഥിച്ച് ഒരുങ്ങി. 10-ാം ദിവസം, അതായത് പന്തക്കുസ്താ ദിനത്തിൽ പരിശുദ്ധാത്മാവ് അവരുടെ മേൽ എഴുന്നള്ളി വന്നു. അവരെല്ലാവരും പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞു. ആത്മാവിൻ്റെ ശക്തിയോടും ബോധ്യത്തോടും കൂടി അവർ എല്ലായിടത്തും സുവിശേഷം പ്രഘോഷിച്ചു. സുവിശേഷത്തിന് സാക്ഷ്യം വഹിക്കുന്നതിൽ അവർ സന്തോഷം കണ്ടെത്തി. ഭയവിഹ്വലരായിരുന്ന അപ്പസ്തോലന്മാർ, ഭീരുക്കളായിരുന്ന അപ്പസ്തോലന്മാർ ധൈര്യശാലികളായി. ധൈര്യത്തോടുകൂടി സുവിശേഷം പ്രഘോഷിച്ചു. സുവിശേഷം പ്രഘോഷിക്കാതിരിക്കുവാൻ അവർക്ക് സാധിച്ചില്ല. സുവിശേഷം പ്രഘോഷിക്കുന്നതിൽ എനിക്ക് അഹംഭാവം നടിക്കാൻ ഒന്നുമില്ല, പൗലോസ് ശ്ലീഹ പറയുകയുണ്ടായി. സുവിശേഷം പ്രഘോഷിക്കുക എൻ്റെ കടമയാണ്. സുവിശേഷം പ്രഘോഷിക്കുന്നില്ലെങ്കിൽ എനിക്ക് ദുരിതമെന്ന് പറഞ്ഞുകൊണ്ട് പൗലോസ് ശ്ലീഹായും മറ്റ് അപ്പസ്തോലന്മാരും സുവിശേഷ പ്രഘോഷണാർത്ഥം ദൂരദേശങ്ങളിലേക്ക് ഇറങ്ങി പുറപ്പെട്ടു. അവരുടെ സുവിശേഷ പ്രഘോഷത്തിൻ്റെ ഫലമായിട്ട് സഭ ലോകം മുഴുവൻ വ്യാപിച്ചു. ഇന്നും നടക്കേണ്ടത് അതാണ്. തീഷ്ണത നിറഞ്ഞ അപ്പസ്തോലന്മാരെ നമുക്ക് വേണം. അപ്പസ്തോലിക തീഷ്ണതയോടെ പ്രവർത്തിക്കുന്ന, സുവിശേഷം പ്രഘോഷിക്കുന്ന വ്യക്തികളെ നമുക്ക് വേണം. അതിന് സാധിക്കണമെങ്കിൽ നമ്മളെല്ലാവരും പരിശുദ്ധാത്മാവിനാൽ നിറയണം. ആത്മാവിൻ്റെ അഭിഷേകമുള്ള വ്യക്തികളായിട്ട് നമ്മൾ മാറണം. ആത്മാവിൽ ജ്വലിച്ച് ശുശ്രൂഷ ചെയ്യുന്ന വ്യക്തികളായിട്ട് നമ്മൾ ഓരോരുത്തരും മാറണം. ബെനഡിക്റ്റ് 16 മാർപ്പാപ്പ പറയുകയുണ്ടായി, ഇന്ന് സഭയ്ക്ക് ആവശ്യം സുവിശേഷം ജീവിക്കുന്നതിൻ്റെ സന്തോഷവും സുവിശേഷം കൈമാറുന്നതിൻ്റെ ആവേശവുമുള്ള വ്യക്തികളെയാണ് എന്ന്. തുടർന്ന് അദ്ദേഹം പറഞ്ഞു, സുവിശേഷം ജീവിക്കുന്നതിൻ്റെ സന്തോഷവും സുവിശേഷം പ്രഘോഷിക്കുന്നതിൻ്റെ കൈമാറുന്നതിൻ്റെ ആവേശവും നമ്മൾ വീണ്ടും കണ്ടെത്തേണ്ടിയിരിക്കുന്നുവെന്ന്. തീക്ഷ്ണതയാൽ ജ്വലിച്ച് കർത്താവിന് ശുശ്രൂഷ ചെയ്യുന്ന അപ്പസ്തോലന്മാരാകുവാൻ, പ്രേക്ഷിതരാകുവാൻ വേണ്ട കൃപ പരിശുദ്ധാത്മാവ് നമുക്കെല്ലാവർക്കും പ്രദാനം ചെയ്യട്ടെ എന്നാണ് ഈ അവസരത്തിൽ ഞാൻ ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നത്. നിങ്ങൾക്കെല്ലാവർക്കും പന്തക്കുസ്താ തിരുനാളിൻ്റെ എല്ലാവിധ മംഗളങ്ങളും പ്രാർത്ഥനാശംസകളും ഏറ്റവും സ്നേഹപൂർവ്വം ഞാൻ നേരുന്നു.
വീണ്ടും പെന്തക്കുസ്ത
പരിശുദ്ധാത്മാവേ, എഴുന്നള്ളി വരേണമേ. അങ്ങേ ഇഷ്ടദാസിയായ പരിശുദ്ധ മറിയത്തിൻ്റെ ശക്തമായ മാധ്യസ്ഥതയാൽ തിരുസഭയിലേക്ക് അഗ്നിനാവുകളായി വീണ്ടും വന്നു നിറയണമേ. കർത്താവിൻ്റെ രണ്ടാം വരവിനായി ലോകത്തെ ഒരുക്കുവാൻ സഭയെ ബലപ്പെടുത്തിയാലും അങ്ങ് എല്ലാം കാണുന്നുണ്ടെന്ന ദൈവഭയത്താൽ ഞങ്ങളെ നിറയ്ക്കണമേ. സഭാമക്കളായ ഞങ്ങളെല്ലാവരും എന്നും കർത്താവിൻ്റെ മഹത്വത്തിനായി അധ്വാനിക്കുവാൻ കൃപ നൽകണമേ. ആമേൻ.